ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് idichakka കൊണ്ട് നല്ലൊരു നാടൻ വിഭവം തയ്യാറാക്കാം. എല്ലാവരും ഓരോ രീതിയിലായിരിക്കും അല്ലേ തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഈ സ്പെഷ്യൽ രീതിയിലുള്ള നാടൻ ചക്കക്കണ്ടം recipe നമുക്കൊന്ന് കണ്ടു നോക്കാം. നല്ല അധികം വിളയാത്ത idichakka അല്ലെങ്കിൽ ചക്കക്കണ്ടം അല്ലെങ്കിൽ കൊത്തച്ചക്ക എന്നൊക്കെയാണ് ഓരോ സ്ഥലങ്ങളിൽ പറയുന്നത് അല്ലേ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ചക്കയൊന്ന് മുറിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ മടലൊന്ന് വെട്ടിക്കളയാം. ആ മുള്ളുള്ള ഭാഗമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അധികം മൂക്കാത്ത ചക്കയാണ്ട് വെട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതും അതുപോലെ തന്നെ നമ്മൾ മലയാളികൾക്ക് ചക്ക എന്ന് പറഞ്ഞാൽ വളരെ പ്രിയപ്പെട്ടതുമാണല്ലേ. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഈ ചക്ക നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. അതിനുശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ഗ്ലാസ് അളവിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. വേവ് നമ്മുടെ കുക്കറിൻ്റെ അനുസരിച്ചിരിക്കുവേ. ഇപ്പോൾ നന്നായിട്ടിത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. വിസിലെല്ലാം പോയ ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ചക്ക ചതച്ചെടുക്കാം. ഒന്നെങ്കിൽ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ഇടികല്ലിലൊന്ന് ചതച്ചെടുക്കാം. ചക്ക ഇപ്പോൾ നന്നായിട്ട് വെന്തിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ചതഞ്ഞ് കിട്ടും. ഇപ്പോൾ കറക്റ്റ് പാകത്തിന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു പാകത്തിന് നമുക്ക് ചതച്ചെടുത്താൽ മതിയാകും. മിക്സിയിലിട്ട് ക്രഷ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കൂടുതലായിട്ട് അരഞ്ഞു പോവും. അതുകൊണ്ടാണ് ഞാൻ ഇടികല്ലിലിട്ട് കറക്റ്റ് പാകത്തിന് ചതച്ചെടുക്കുന്നത്. ഇതുപോലെ ഇടികല്ലുണ്ടെങ്കിൽ ഇങ്ങനെ ചതച്ചെടുക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്. നമുക്ക് എല്ലാം ഇതുപോലെ തന്നെ ഒന്ന് ചതച്ചെടുക്കാം. അടുത്തതായിട്ട് ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങ എടുക്കാം. അതിലേക്ക് നാല് ചെറിയുള്ളി, അഞ്ചല്ലി വെളുത്തുള്ളി, എരിവിന് ആവശ്യമായിട്ടുള്ള കാന്താരി എടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ അരമുറി തേങ്ങയിലായിട്ട് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോവാതെ ചതച്ചെടുത്താൽ മതി. ഈ ഒരു പാകത്തിന് ചതച്ചെടുക്കണം. ഇനി നമുക്ക് മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം.
കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്കിനി കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം. അടുത്തായി നമുക്കിതിലേക്ക് വത്തൽ മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ സ്പെഷ്യലായിട്ടുള്ള ഒരു ചേരുവ ചേർക്കുന്നുണ്ട്, ഉഴുന്നാണ്. അപ്പോൾ ഉഴുന്നൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് കളറ് മാറി വരുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കാം. ഉഴുന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്, നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഉഴുന്നൊന്ന് ഇട്ട് കൊടുത്ത് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ചക്ക ഇതുപോലെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് നിരത്തി വെച്ച് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ മുകളിലായിട്ട് അരപ്പിട്ട് കൊടുത്ത ശേഷം ഒന്ന് നിരത്തി കൊടുക്കാം. നമ്മൾ നേരത്തെ ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് ഞാനിവിടെ വേറെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. കറക്റ്റായിട്ട് അരപ്പിൻ്റെ ആ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട്. എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഫ്ലെയിം സിമ്മിലിട്ട് കൊടുത്ത് വേണേ എല്ലാം ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ചക്കയുടെ കറക്റ്റ് പാകത്തിന് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് പാകമാണോ നോക്കാം. ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് പച്ച വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള idichakka thoran ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലാണോ തയ്യാറാക്കുന്നത്? ഓരോരുത്തരും തയ്യാറാക്കുന്നത് ഓരോ രീതിയിലാണല്ലേ. അപ്പോൾ ഞാൻ തയ്യാറാക്കുന്ന ഈ സ്പെഷ്യൽ ഇടിഞ്ചക്കത്തോരൻ്റെ recipe യാണ് ഇവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നല്ല ചോറിനൊപ്പമോ കഞ്ഞിയോടൊപ്പമോ ഒക്കെ വളരെയധികം ടേസ്റ്റാണ്. അതിലുപരിയായിട്ട് ആരോഗ്യ ഗുണവും ഒരുപാടാണ്. അപ്പം ഇടിഞ്ചക്ക കിട്ടുമ്പോൾ ഉറപ്പായിട്ടും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കാൻ മറക്കരുത്. ചക്ക കൊണ്ട് തയ്യാറാക്കിയ ഈ നാടൻ വിഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുപോലുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.